നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തെ ജപിക്കുന്നത് വളരെയേറെ വിശേഷമാണ്. പ്രത്യേകിച്ച് ഈ വൈശാഖ മാസത്തിൽ. വൈശാഖ മാസത്തിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ സാധിക്കാത്തവർക്ക്, സമയക്കുറവുള്ളവർക്ക് എളുപ്പം ജപിക്കാവുന്ന, അതിന് പകരമായിട്ട് തത്തുല്യമായിട്ട് ജപിക്കാവുന്ന ഒരു ചെറിയ മന്ത്രത്തെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വിഷ്ണുപ്രീതിക്ക് ഏറ്റവും അത്യുത്തമ മാസമാണ് ഈ വൈശാഖ മാസം. കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ഞാൻ സമ്പൂർണ്ണമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇന്ന് നമുക്ക് അതിന്റെ തുടർച്ചയായിട്ട് വൈശാഖ മാസത്തിലും വിഷ്ണു പ്രീതിക്ക് പൊതുവേയുമൊക്കെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് പകരം ചൊല്ലേണ്ട ലളിതമായിട്ടുള്ള ഒരു ചെറിയ മന്ത്രത്തെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിന് പകരം ജപിക്കാവുന്ന ആ ചെറിയ മന്ത്രത്തെ പരിചയപ്പെടാം. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ഇപ്രകാരം ഈ ചെറിയ മന്ത്രത്തെ 3 പ്രാവശ്യം ജപിക്കുന്നതിലൂടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന ഫലം കിട്ടുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതിലൂടെ സാധാരണക്കാർക്ക് പോലും ഈ മന്ത്രത്തെ ജപിച്ച് സഹസ്രനാമത്തിന്റെ പുണ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിശേഷിച്ച് ഈ വൈശാഖ മാസത്തിൽ ഈ മന്ത്രം സമയക്കുറവുള്ളവരെ ഒന്ന് ജപിച്ചു നോക്കൂ. അത്ഭുതമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. വൈശാഖ മാസത്തിൽ ഈ മന്ത്രങ്ങളോടൊപ്പം മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രങ്ങളായിട്ടുള്ള ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും ഒക്കെ 108 തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതോടൊപ്പം വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം എന്നിവയും ഈ വൈശാഖ മാസത്തിൽ ജപിക്കുന്നത് വളരെ വിശേഷ ഫലത്തെ നൽകും. ഇതിനൊക്കെ സമയക്കുറവുള്ളവർക്ക് ജപിക്കേണ്ട തത്തുല്യമായിട്ടുള്ള ചെറിയ മന്ത്രമാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ ഇന്ന് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.